സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെയായിരുന്നു സുരേഷ് ഗോപിക്ക് കിട്ടിയ കേന്ദ്രമന്ത്രി സ്ഥാനം. സത്യപ്രതിജ്ഞ ചെയ്ത നിമിഷം മുതൽ അഭ്യൂഹങ്ങളും ഉയർന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനം ഒഴിഞ്ഞേക്കും, മാറ്റി നിർത്താൻ ആവശ്യപ്പെടുമെന്നൊക്കെ. എന്നാൽ എല്ലാ സസ്പെൻസുകൾക്കും ക്ലൈമാക്സ് ആയിരിക്കുന്നു. കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തന്നെ തുടർന്നു പോകുമെന്നാണ് സുരേഷ് ഗോപി ഔദ്യോഗികമായി അറിയിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും രാജിവെക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിന്റെ പ്രതിനിധിയായി നരേന്ദ്രമോദി സർക്കാരിൽ അംഗമായത് അഭിമാനകരമാണെന്നും സുരേഷ് ഗോപി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കീഴിൽ കേരളത്തിന്റെ വികസനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങളെല്ലാം പ്രതിബദ്ധരായിരിക്കും. മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുന്നു എന്ന തരത്തിൽ ഏതാനും മീഡിയകളിൽ വന്ന അത് തികച്ചും തെറ്റായ വാർത്തയാണെന്നും മന്ത്രിയായി തുടരുമെന്നും സുരേഷ് ഗോപി കുറിപ്പിൽ സൂചിപ്പിച്ചു. കരാറിലൊപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിലെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സിനിമകൾ പൂർത്തിയാക്കണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. കേന്ദ്രമന്ത്രിയുടെ ചുമതല സിനിമാ ജീവിതത്തിന് തടസ്സമാകുമോ എന്ന ആശങ്കയിലായിരുന്നു താരം. ഇതേ തുടർന്ന് കേരള നേതാക്കളും താരവുമായി ചർച്ച നടത്തുകയും ചെയ്തു. സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി അടക്കമുള്ളവർ നിർബന്ധം പിടിച്ചിരുന്നു. അതിനാൽ നേരത്തെ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയാൻ സന്നദ്ധത അറിയിച്ച സുരേഷ് ഗോപിയുടെ ആവശ്യത്തെ പ്രധാനമന്ത്രി അംഗീകരിച്ചില്ലായിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൽ സ്ഥിരീകരണം വന്നത്. ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിച്ചാൽ സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ. നാല് സിനിമകൾ ചെയ്യാനുണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയായാൽ സിനിമകൾ മുടങ്ങുമെന്നും അറിയിച്ചിരുന്നു. സിനിമാ തിരക്കുകൾ പറഞ്ഞിട്ടും സുരേഷ് ഗോപിയെ വിടാൻ നരേന്ദ്രമോദി തയ്യാറായില്ല എന്നാണ് അറിയുന്നത്. സിനിമയാണ് വരുമാന മാർഗമെന്നും ലഭിക്കുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവാക്കുകയാണെന്നും സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. നിലവിൽ നാല് സിനിമകൾക്ക് അദ്ദേഹം സമ്മതം പറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന വിലയിരുത്തലുമുണ്ട്. എന്തായാലും രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് തന്റെ അജണ്ടയിലേ ഇല്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തിനുള്ള രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകുമെന്നും അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിനോട് പ്രതികരിച്ചു. പുറത്തുവരുന്ന വാർത്തകൾ ശരിയല്ല, എം പി എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ തുടരും. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകും. സിനിമ എന്റെ പാഷനാണെന്നും അതുപോലെ പ്രധാനമന്ത്രിക്കും ഇത് അറിയാവുന്ന കാര്യമാണ്. കുറച്ച് സിനിമകൾ ചെയ്ത് പൂർത്തിയാക്കേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട ധാരണകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതല്ലാതെ രാജിവെക്കുന്നത് അജണ്ടയിലേ ഇല്ല എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും വരും നാളുകളിൽ കേരളത്തിന്റെ ലോക്സഭാ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിലേക്ക് വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരാനും ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ, വെല്ലുവിളികളൊക്കെ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാനും സുരേഷ് ഗോപിക്കാകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. News desk, Focus News T V.